الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أعوذ بالله من الشيطان الرجيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. മാന്യ സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ നടന്നതായ ഖുതുബ സിദ്ഖ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധത. സത്യസന്ധരാവുക എന്നത് മുസ്ലിമിൻ്റെ ചിഹ്നമായി മാറേണ്ടതാണല്ലോ. ആ സത്യസന്ധതയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് മുഖവുരയായിട്ട് ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ നടന്ന ഖുതുബയിൽ കാണാം, മൻ കാനത്ത് ദുനിയാ ഹമ്മു ഫറഖല്ലാഹു അലൈഹി അംറ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിന്റെ വിശദീകരണവും ഇമാം പറഞ്ഞതായി കാണാം. ആരുടെയെങ്കിലും ലക്ഷ്യം തന്നെ ദുനിയാവാണെങ്കിൽ അവൻ്റെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവന് പ്രയാസമുണ്ടാവും, ഛിന്ന ഭിന്നമായി മാറും. ഒരു വിഷയത്തിലും ലക്ഷ്യത്തിലേക്കെത്താൻ സാധിക്കുന്നതല്ല. ഏത് സമയത്തും ദുനിയാവ് ഹമ്മായി ജീവിക്കുന്ന മനുഷ്യന് അവൻ്റെ കൺമുമ്പിൽ ഏത് സന്ദർഭത്തിലും ദാരിദ്ര്യം കണ്ടുകൊണ്ടേയിരിക്കും. അതേസമയത്ത് അവൻ്റെ ആ പ്രശ്നം ഇത്രയും വലിയ പ്രശ്നമാക്കി ദുനിയാവിനെ കണ്ടത് കാരണത്താൽ അവൻ അള്ളാഹു അവന് വിധിച്ചതല്ലാതെ അവസാനം അവന് ലഭിക്കുന്നതുമല്ല. അതേസമയത്ത് ആഖിറമാണ്, പരലോകമാണ് ഒരാളുടെ ഹമ്മെങ്കിൽ ഓരോ ദിവസവും പ്രഭാതമാകുമ്പോൾ, രാവിലെയാകുമ്പോൾ അവൻ അവൻ പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ദുനിയാവിനെ മറക്കണമെന്നല്ല. പരലോകത്തെ പരലോകത്തിനാണ് മുഖ്യം നൽകുന്നതെങ്കിൽ, മരണത്തിന് ഒരുങ്ങി ജീവിക്കുന്നവനാണെങ്കിൽ അവൻ്റെ ഐശ്വര്യം അവൻ്റെ മുമ്പിൽ കാണുന്നതാണ്. ഏത് സമയത്തും അവൻ ഐശ്വര്യ ഐശ്വ ഐശ്വര്യവാനായിട്ട് അനുഭവപ്പെടുന്നതാണ്. അവൻ ഉദ്ദേശിക്കുന്നതെല്ലാം അവൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുന്നതും അവൻ്റെ മുമ്പിൽ ദുനിയാവ് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അതിൽ കൂടുതലായി അള്ളാഹു നൽകുന്നതുമായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും രാവിലെയാകുമ്പോൾ, പ്രഭാതമാകുമ്പോൾ നമ്മുടെ ഹമ്മ് അത് പരലോകമോക്ഷമായിരിക്കണം എന്നതാണ് ആ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നത്. ഇഹലോകത്തിന് വേണ്ടിയാണ് ആണ് നാം ജീവിക്കുന്നത് എന്ന രൂപത്തിലാവാൻ പാടില്ല എന്ന അർത്ഥത്തിലേക്കാണ്. അഥവാ ദുനിയാവിനെയും ആഖിറത്തിനെയും രണ്ടിനെയും നമുക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാം. പക്ഷെ നമ്മുടെ മെയിൻ ലക്ഷ്യം ആഖിറവും പരലോക ജീവിതവുമായിരിക്കണം. ദുനിയാവ് അതിലേക്കുള്ളതായ ഒരു പാലം മാത്രമായി ഉപയോഗിക്കേണ്ടതാണ്.
ഒരു പാലം മാത്രമായിട്ട് ഉപയോഗിക്കേണ്ടതാണ് എന്ന അർത്ഥത്തിലേക്ക്. ഇത് ചില മുഖവുര മാത്രമാണ് എന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിലുള്ള മിമ്പറിൽ നൽകപ്പെട്ടതായ പ്രസംഗത്തിൽ. എന്നാൽ വിഷയം സിദ്ഖ് എന്നതാണ്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ അഥവാ സത്യസന്ധത, അത് നമ്മുടെ അഥവാ സത്യവിശ്വാസികളുടെ ചിഹ്നമായി മാറേണ്ടതാണ്. ഏത് സമയത്തും സത്യവിശ്വാസി അവന്റെ ചിഹ്നമായി കാണേണ്ടതാണ് സിദ്ഖിനെ. അവന്റെ പ്രവർത്തനത്തിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന്റെ സംസാരത്തിലും അവന്റെ അവന്റെ ശരീര ശരീരം ഏത് സമയത്തും സത്യസന്ധത എന്നത് അവന്റെ അവന്റെ ജീവി ജീവിതത്തിൽ അവന്റെ ശരീരത്തിൽ ഉറപ്പിക്കപ്പെട്ട ഒരു സിഫത്തായി മാറേണ്ടതാണ്. അത് അവന്റെ പ്രകൃതിയാവണമെന്ന അർത്ഥത്തിലേക്ക്. നാവ് തുറന്നാൽ സത്യമല്ലാതെ വരാൻ പാടുള്ളതല്ല. നേരെ മറിച്ച് കള്ളം പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം നാവ് തുറന്നാൽ കളവേ പറയുകയുള്ളൂ. കളവ് പറഞ്ഞ് പരിചയപ്പെടുന്ന പെട്ട മനുഷ്യന്മാർക്ക് കളവല്ലാതെ വരുന്നതുമല്ല. അങ്ങനെയുള്ള തൗഫീഖും അവന് ലഭിക്കുന്നതല്ല. കാരണം അവൻ അത് അതിനു വേണ്ടി സത്യത്തിന് വേണ്ടി പരിശ്രമിക്കാത്തത് കൊണ്ട് കാരണം പരിശ്രമിക്കാത്തത് കൊണ്ട് അത് കാരണത്താൽ അവന്റെ തൊള്ളയിൽ നിട്ട് എപ്പോൾ അവന്റെ നാവിൽ നിട്ട് എപ്പോൾ വരുന്നത് കളവ് തന്നെയായിരിക്കാം. അതേസമയത്ത് സത്യം പറയണമെന്ന നിർബന്ധ പുലർത്തിയും കൊണ്ട് ജീവിക്കുന്നവന്റെ പ്രകൃതി തന്നെ സത്യമായി മാറുന്നതും അവൻ അതിൽ അതിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുന്നതും അവൻ അവന്റെ പരിശ്രമ ഫലം അവന്റെ അവന്റെ എല്ലാ സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും കാണുന്നതും ആണ്. അതെ, ഇങ്ങനെയാണ് സത്യവിശ്വാസി ജീവിക്കാൻ വേണ്ടി പാടുപെടേണ്ടത്. അപ്പോൾ സത്യസന്ധത എന്നത് ഒരു മഹാസിഫത്താണ്. അസ്സിദ്ഖു എന്നത് ഖുലുഖുൻ അദീം മദഹല്ലാഹു ബിഹി നഫ്സ. സിദ്ഖ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പ്രത്യേകതയല്ല. അള്ളാഹു അവന്റെ നഫ്സിനെ അവന്റെ ദാത്തിനെ തന്നെ സിഫത്ത് പറഞ്ഞതായ അള്ളാഹുവിന്റെ പ്രത്യേകതയിൽ പറഞ്ഞതായ ഭാഗമാണ് വിശുദ്ധ ഫുർഖാൻ അലീമിൽ ഒമൻ അസ്തഖു മിനല്ലാഹി ഹദീസ ഒമൻ അസ്തഖു മിനല്ലാഹി ഖീല. ഇത് രണ്ടും സൂറത്ത് നിസായിലാണ്. ആരാണ് അള്ളാഹുവിനേക്കാളും സത്യസന്ധൻ, ആരാണ് അള്ളാഹുവിനേക്കാളും സംസാരിച്ചാൽ സത്യം മാത്രം പറയുന്നതായ മഹാ മഹാശക്തി, ആ റബ്ബുൽ ഇസ്സത്ത് ജല ജലാലുവിന്റെ സിഫത്തായിട്ടാണ് ഇവിടെ നാം ഖുർആനിൽ കാണുന്നത്. അപ്പോൾ ഒരാൾ സത്യസന്ധനാവുക എന്നത് സാധാരണ സ്റ്റാൻഡേർഡ് അല്ല, ഒരു മഹാ സ്റ്റാൻഡേർഡാണ് അത് എന്നത് മനസ്സിലാക്കണം. അതുകൊണ്ട് മുർസലുകളെ, നബിമാരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ വിശുദ്ധ ഫുർഖാൻ അലീമിൽ അവരുടെ പ്രത്യേക പറഞ്ഞ പ്രത്യേകത പറഞ്ഞപ്പോൾ ഉദ്കുറു ഫിൽ കിതാബി ഇസ്മാഈല ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ എന്ന് പറഞ്ഞതായിട്ട് കാണാം. അഥവാ നബിമാർ മൊത്തത്തിൽ സാദിഖീങ്ങൾ എന്നതായ സിഫത്ത് അവരിൽ നിന്നിട്ട് ഓരോരുത്തർക്കുമുള്ളതായ സിഫത്താണ്. അക്കൂട്ടത്തിൽ മഹാനായ നബിയുന ഇസ്മായിലിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ പറഞ്ഞതായ ശൈലിയാണ് ഇന്നഹു കാന സാദിഖൽ വഅദ്, അദ്ദേഹം ഉടമ്പടി പാലിക്കുന്ന ആളും സത്യസന്ധരും അള്ളാഹുവിന്റെ റസൂലും നബിയുമായിരുന്നു. അപ്പോൾ സിദ്ഖ് എന്നത്, സത്യസന്ധത എന്നത് നബിമാരുടെ സിഫത്താണ്. ആ സിഫത്താണ് ഒരാൾ സാദിഖാവുമ്പോൾ, ഒരാൾ സിദ്ദീഖാകുമ്പോൾ കൈക്കൊള്ളാൻ സാധിക്കുക. നമുക്കറിയാം, നമ്മുടെ അനിഷേധ്യ നേതാവായ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന എല്ലാ വാക്കുകളും ചിന്തിക്കാതെ കണ്ണടച്ച് അംഗീകരിക്കുക എന്ന സ്വഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേര് വെക്കപ്പെട്ടത് സിദ്ദീഖ് എന്ന നാമകരണം ചെയ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള സത്യം സത്യം ഉൾക്കൊള്ളുന്ന ഈ മതത്തിൽ അള്ളാഹുവിന്റെ റസൂല് സത്യമല്ലാതെ പറയുകയില്ല എന്ന ആ ഉറപ്പുള്ളതായ മഹാനായ സിദ്ദീഖ് അൽ അക്ബറിന് അദ്ദേഹത്തിന്റെ സത്യസന്ധത പ്രകടമായത് കാരണത്താൽ അദ്ദേഹത്തിന്റെ പേര് തന്നെ അല്ലെങ്കിൽ വിശേഷണ നാമം തന്നെ സിദ്ദീഖ് എന്നായി മാറുകയും ചെയ്തു എന്നത് നമുക്ക് പരിചയമുള്ളതായ ഭാഗമാണ്. അതുകൊണ്ട് ഈ മുർസലുകളുടെ സിഫത്ത് ഉൾക്കൊള്ളുന്ന വ്യക്തിയായി മാറാൻ വേണ്ടിയാണ്, അഥവാ നബിമാരുടെ സിഫത്ത് ഉൾക്കൊള്ളുന്നതായ വ്യക്തിയായി മാറാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും പാടുപെടേണ്ടത്. നാം എപ്പോൾ സത്യസന്ധനായി മാറണമെന്ന നിർബന്ധം പുലർത്തുമ്പോൾ അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ, നമ്മുടെ നഫ്സിൽ നബിമാരുടെ സിഫത്തുണ്ടായി എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം. അതെ, അത് അതുകൊണ്ട് അന്തസ്സുള്ള ജീവിതം, അഭിമാനമുള്ള ജീവിതം ജീവിതം കൊള്ളുന്നവരായി മാറുക, ആൾക്കാരുടെ ഇടയിൽ വിലയുള്ള ആളായി മാറുക. ആർക്കും ആർക്കും ഇത് അദ്ദേഹം അദ്ദേഹത്തിനോട് ചോദിക്കാം, അദ്ദേഹത്തിനോട് അഭിപ്രായം ആരായാം ആരായാം അദ്ദേഹം അദ്ദേഹം ചോദിക്കാൻ പറ്റുന്ന വ്യക്തിയാണ് എന്ന രൂപത്തിൽ ജനങ്ങളുടെ ഇടയിൽ പേരും പെരുമയുള്ള വ്യക്തിയായി മാറുന്നതാണ് ഒരാൾ സിദ്ദീഖായി കഴിഞ്ഞാൽ. അതെ, അപ്പോൾ ഇത് സിദ്ഖ് എന്നത് നമ്മുടെ വിശ്വാസപരമായ അല്ലെങ്കിൽ നിയ്യത്തിന്റെ കാര്യത്തിൽ അസ്ലുൻ അസീലായിട്ട് വരുന്ന, അഥവാ അതിന്റെ തറബാകുക എന്നത് സിദ്ഖിൽ സിദ്ഖിൽ കൂടി സത്യസന്ധതയിൽ കൂടി ആവുക എന്നത് അനിവാര്യമാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴാണ് നമ്മുടെ സംസാരം, നമ്മുടെ അമല്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകൾ, നാം നമ്മുടെ എല്ലാ ചുറ്റുപാട് നമ്മെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യസന്ധത ജനങ്ങൾ മനസ്സിലാക്കുന്ന രൂപത്തിലായി മാറും. കാരണം നമ്മുടെ ചിഹ്നമായി മാറും. നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം സത്യം പറയുന്ന ആളാണ്, ആ വിഷയം ചർച്ച ചെയ്യാൻ ഉതകുന്ന ആൾ, ആ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുന്ന ആൾ, ആ വിഷയം ചോദിക്കാൻ പറ്റുന്ന ആൾ, അത് ഇന്ന വ്യക്തിയാണ് എന്ന് ജനങ്ങൾ പറയുന്ന രൂപത്തിലായി മാറും. എപ്പോൾ സത്യസന്ധനായി മാറിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തുമഅനീനത്ത് ലഭിക്കുന്ന വ്യക്തിയായി മാറും, ജനങ്ങൾക്ക് റാഹത്ത് ലഭിക്കുന്ന വ്യക്തിയായി മാറും, ജനങ്ങൾക്ക് അദ്ദേഹത്തിലേക്ക് തുമഅനീനത്ത് പറഞ്ഞാൽ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന വ്യക്തിയായി മാറും, ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന വ്യക്തിയായി മാറും. അദ്ദേഹം കള്ള കളവ് തീണ്ടാത്ത ആളാണെങ്കിൽ, അദ്ദേഹം സത്യം പറയുന്ന ആളാണെങ്കിൽ. എന്ന് മാത്രമല്ല, ഒരാൾ സത്യസന്ധനായി മാറുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പ്രയാസങ്ങളെയൊക്കെ ദൂരപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പ്രാർത്ഥനക്കുത്തരം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ഇമാം ഉണർത്തിയതായ ഭാഗമാണ്. അത് മഹാനേട്ടവും സമ്പാദ്യവുമാണ്. ഒരാൾക്ക് പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന ആളായി മാറു മാറാൻ സാധിക്കുക എന്നത് അത് വളരെ തുച്ഛം പേർക്ക് മാത്രം ലഭിക്കുന്നതായ ഒരു പ്രത്യേകതയാണ്. ഒരാൾ മുജ മുസ്തജാബുദ്ദാവ അല്ലെങ്കിൽ മുജാബുദ്ദാവയാണ് എന്ന് പറയുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന എന്തുകൊണ്ട്? അവൻ തീരെ കളവ് പറയാത്തത് കൊണ്ട്, സത്യസന്ധനായി ജീവിക്കുന്നത് കൊണ്ട്, ശിട്ടാവായ റബ്ബിന് നൽകേണ്ടതായ ബാധ്യതയിൽ അവൻ വീഴ്ച വരുത്തുന്നുണ്ടായിരിക്കുകയില്ല. ഷിട്ടികളോടും അപ്രകാരം തന്നെ സത്യസന്ധത പുലർത്തുന്ന ആളായി മാറും. അപ്പോൾ അള്ളാഹുവിനോട് അള്ളാഹുവിലേക്ക് വളരെ അടുക്കാനുള്ളതായ ഒരു മാർഗവും മാധ്യമവുമായി മാറുന്നതാണ്. ജനങ്ങളുടെ ഇടയിലെ മുഹ്തറമായ മുസാനായ വ്യക്തിയായി മാറും, ജലീലായ വ്യക്തി അഥവാ കൊള്ളുന്ന വ്യക്തിയായി മാറും. അതേസമയത്ത് നേരെ മറിച്ച് പരിശോധിച്ച് നോക്കുക, ഒരാൾ കള്ളം പറയാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യന്റെ അടുക്കൽ അവൻ കൊള്ളരുതാത്ത ആളായി മാറും. മനുഷ്യൻ അവനെ തള്ളും, മനുഷ്യൻ അവനെ സ്വീകരിക്കുന്നതല്ല, അവൻ മുജ്തമഇൽ കൊള്ളരുതാത്ത വ്യക്തിയായി മാറുന്നതാണ്. നമുക്കറിയാം ധാരാളം ഗ്രന്ഥങ്ങൾ, ഹദീസ് ഹദീസ് റിപ്പോർട്ടകന്മാരുടെ ഗ്രന്ഥങ്ങൾ, ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലോത്തവരും അവർക്ക് മുമ്പ് ജീവിച്ചതായ ഇമാം ദഹബിയെ പോലോത്തവരും ധാരാളം പണ്ഡിതന്മാര് കദ്ദാബീങ്ങളെ കുറിച്ച് തന്നെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതേസമയത്ത് സത്യസന്ധരുടെ ഗ്രന്ഥങ്ങൾ വേറെയും രചിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ഉൾക്കൊള്ളിക്കുന്ന ഗ്രന്ഥങ്ങളും ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. നൂറുകണക്കിന് വാള്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഹദീസ് റിപ്പോർട്ടകന്മാരുടെ കൂട്ടത്തിൽ ആരാണ് സത്യസന്ധർ, ആരാണ് കള്ളം പറയുന്നവർ എന്നത് വിശദീകരിക്കുന്നതായിട്ട് കാണാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിനെ അള്ളാഹ് സംരക്ഷിക്കാൻ വേണ്ടി നാം പറയാറുള്ളത് പോലെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, ഖുർആനിനെ നാമാണ് ഇറക്കിയത്, അതിനെ സംരക്ഷിക്കുന്ന ബാധ്യത സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ് എന്ന് അള്ളാഹു പറഞ്ഞതായ വാക്കിൽ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് അതിന്റെ വിശദാംശമാകുന്ന ഹദീസിനെയും സംരക്ഷിക്കുക എന്നത്. ആ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തത് കൊണ്ടായിരിക്കാം ഈ ഹദീസിൽ കള്ളന്മാർ, കളവ് പറയുന്നവർ ധാരാളം ആയിരക്കണക്കിന് കടന്നുകൂടിയെങ്കിലും അവരിൽ നിന്നിട്ടെല്ലാം ഹദീസിനെ രക്ഷപ്പെടുത്തി സ്വീകാര്യോഗ്യമായ ഹദീസ് ഏതാണെന്ന് സ്ഥിരീകരിക്കുന്നതായ ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ ആയിരക്കണ നൂറുകണക്കിന് സോറി നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് വാള്യങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭിക്കുന്നതാണ്. നമ്മുടെ നേതാക്കൾ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളെ റിപ്പോർട്ട് ചെയ്തവരുടെ ഹിസ്റ്ററി ഉൾക്കൊള്ളുന്നതായ ആ ഗ്രന്ഥങ്ങൾ രചിച്ചവരുടെ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളുടെ വാല്യങ്ങൾ, അതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിൽ വരുന്നതായ കളവിനെ തള്ളാൻ വേണ്ടിയും കളവിൽ നിന്നിട്ട് ഹദീസിനെ മോചിപ്പിക്കാൻ വേണ്ടിയും കളവ് പറയുന്നവർക്കുള്ളത് കളവ് പറയുന്നവരിലൂടെ വരുന്ന അപകടങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയും. അപ്പോൾ കളവ് പറയുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വളരെ നീചരൂപത്തിൽ ദമ്മോടുകൂടി ആക്ഷേപിക്കുന്ന രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അത് ഒലൗക്കാന യസീറ ഒലൗക്കാന യസീറ, വളരെ ചുരുക്കം കളവായിരുന്നാലും ശരി, ഖുലിൽ ഹഖ വലൗകാന മുറ എന്ന് നമുക്ക് കേട്ട് പരിചയമുള്ള പദമാണ്. നിങ്ങൾ സത്യമേ പറയാവൂ, കയ്പായിരുന്നാലും കയ്പായിരുന്നാലും നീ സംസാരിക്കുമ്പോൾ അത് എന്ത് ചെയ്യരുത്, കളവ് പറഞ്ഞു കളയരുത്. പറയുന്നതായ വാക്ക് സത്യമാണ്, പക്ഷെ അത് ജനങ്ങൾക്ക് വെറുപ്പുള്ള അറുപ്പുള്ള വിഷയമാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. നീ പറയുന്നത് ശരിയാണോ ഹക്കാണോ ബാത്തിലാണോ അതാണ് നോക്കേണ്ടത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായ ഹദീസ് ഇവിടെ സ്മരണീയമാണ്. അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്നതി ലിമൻ തറക്കൽ മിറാഅ വലൗ കാന മുഹിഖ. ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്ക് ഉടമ്പടി ചെയ്യുന്നു, സ്വർഗത്തിന്റെ സൈഡിൽ നിങ്ങൾക്ക് ഒരു പൂന്തോപ്പ് അല്ലെങ്കിൽ ഒരു ഒരു സ്വർഗീയ വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. എപ്പോൾ നിങ്ങൾ തർക്ക തർക്കിക്കുന്നത് ഉപേക്ഷിച്ചാൽ, ആവശ്യമില്ലാത്ത വലൗകാന മുഹിഖ, നീ പറയുന്നത് ശരിയാണെങ്കിലും ആവശ്യമില്ല തർക്കിക്കലെങ്കിൽ അവിടെ നീ തർക്ക തർക്കം ഒഴിവാക്കണം, തർക്കിക്കാതിരിക്കണം. ലിമൻ തറക്കൽ മിറാ, തർക്കിക്കാതിരിക്കണം. തർക്കിക്കുക എന്നത് യഥാർത്ഥത്തിൽ മനുഷ്യ ഒരു സത്യവിശ്വാസിയിൽ നിന്നിട്ടുണ്ടാവാൻ പാടുള്ളതല്ല. ആവശ്യം ഹക്ക് പറയുന്ന സന്ദർഭത്തിൽ ആ ഹക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി തെളിവുകൾ സമർപ്പിക്കുക സമർപ്പിക്കുക എന്നല്ലാതെ അവിടെ തർക്കിക്കാൻ നിൽക്കേണ്ടതില്ല. അതുപോലെ തന്നെ റസൂൽ തുടരുന്നു, ബിബൈത്തിൻ ഫീ വസത്തിൽ ജന്നത്തി, സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീട് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യും. ആർക്കാണ്? ലിമൻ തറക്കൽ കദിബ വലൗ കാന മാസിഹ. കളിയാലും കളവ് പറയരുത് പറയരുത് എന്ന് നാം പറയാറുണ്ടല്ലോ. തമാശ സംസാരിച്ചാലും കളവ് പറയാതിരിക്കുന്ന വ്യക്തി, തീരെ കളവ് പറയാതെ ജീവിക്കുന്ന, സത്യസന്ധനായി സന്ധനായി സന്ധനായിട്ട് ജീവിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദീങ്ങൾക്ക് സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു പ്രത്യേക വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്തു വെക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായ ഈ വാക്കിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വഫീ അഅലൽ ജന്നതി, അപ്രകാരം തന്നെ ഈ കൂട്ടത്തിൽ സ്വർഗത്തിന്റെ മീതേ മീതേ തട്ടിലും നിങ്ങൾക്ക് ഒരു പ്രത്യേക വീട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ എന്നിട്ട് സൽസ്വഭാവിയായി മാറുന്നവർ, ലിമൻ ഹസുന ഖുലുഖു, സൽസ്വഭാവിയായി മാറുകയാണെങ്കിൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് വീണ്ടും തുടരുന്നു ഖതീബ്, ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ. നിങ്ങൾ എന്നിട്ട് എന്നിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളും എന്നിലേക്ക് ഏറ്റവും അടുത്ത ആളും പരലോകത്തിൽ റസൂൽ പറയാണ്, എന്റെ മജ്ലിസിനോട് ഏറ്റവും അടുത്ത ആളും ഖിയാമത്ത് നാളിൽ നിങ്ങളിൽ സൽസ്വഭാവമുള്ള ആളാണ്. നിങ്ങൾ എന്നിട്ട് ഏറ്റവും എന്നിൽ എനിക്ക് ദേഷ്യമുള്ള കോപമുള്ള എന്നിൽ ഖിയാമത്ത് നാളിൽ എനിക്ക് എന്നിൽ നിന്നിട്ട് ദൂരം പോകേണ്ടതായ ഗതികേട് വരുന്ന വിഭാഗം, എന്നിലേക്ക് അടുക്കാൻ തീരെ പറ്റാത്തതായ വിഭാഗം എന്ന അർത്ഥത്തിലേക്ക് അസ്സർസാറൂൻ, തോന്നിയാസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ആവശ്യമില്ലാതെ സർസാറ് സർസറ എന്ന് പറഞ്ഞാൽ തന്നെ അറബി ഭാഷയിൽ ഇവിടെ അറബികൾ പറയ പറയൽ തന്നെ ഇങ്ങനെ ലൈസൻസ് ഇല്ലാത്ത സംസാരിക്കുന്നവരെ കുറിച്ചാണ്. അങ്ങനെ ലൈസൻസ് ഇല്ലാത്ത സംസാരിക്കുമ്പോൾ ഒരു മുത്തശദ്ദിഖൂന അല്ല മുത്ത എന്നും അതിനുശേഷം റസൂൽ തുടരുന്നുണ്ട്. മുത്തശദ്ദിഖ് എന്ന് പറഞ്ഞാൽ ഇത് അഹങ്കാരിയായി ജീവിക്കുന്ന ഈ സർസാറ് നാവിന് ലൈസൻസ് ഇല്ലാത്ത നാവിന്റെ ഉടമകൾ പലപ്പോഴും അഹങ്കാരികളായിരിക്കും. ജനങ്ങളുടെ മുമ്പിൽ സംസാരിച്ച് ഉയരണം, സംസാരിച്ച് പൊങ്ങണം, സംസാരിച്ച് ജനങ്ങൾ എന്നിട്ട് വ്യത്യസ്ത വ്യത്യസ്തനായി മാറണം എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കും സംസാ അങ്ങനെയുള്ളവര് ജനങ്ങളുടെ അടിയിൽ പ്രകടമാവാൻ വേണ്ടി പരിശ്രമിക്കാറുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ സർസാർ എന്നതായ ആ മഹാ മഹാവടക്ക് സിഫത്ത് നമ്മളില്ലാതിരിക്കാൻ അതിന് റസൂൽ ഉപയോഗിച്ച വേറെയും പദമുണ്ട്, മുത്തഫൈഹിഖൂൻ എന്ന്. അതിനും പണ്ഡിതന്മാര് അഹങ്കാരികളും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ പേരും പെരുമയും പ്രശസ്തിയും ഉണ്ടാവണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കളവോ സത്യമോ എന്ന് പറയുന്നതിനെ ശ്രദ്ധിക്കാതെ തോന്നു തോന്നിയതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളതായ അപകടങ്ങൾ നിന്നൊട്ടൊക്കെ രക്ഷപ്പെടാനും മോചിക്കാനും സത്യവിശ്വാസി പരിശ്രമിക്കണമെന്നതാണ് ഇന്ന് മക്ക ഇമാമ ചർച്ച ചെയ്തതായ ഭാഗം. ഇത് മദീനയിൽ നടന്നതായ ഖുതുബ, അത് നമുക്ക് മദീനയിൽ, ഞാനിപ്പോൾ നിങ്ങളോട് നിങ്ങളോട് സംസാരിക്കുന്നത് മദീനയിൽ നിന്നിട്ടാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ നേരിട്ട് മസ്ജിദ് നബവിയിൽ പോയവർക്കറിയാം, അവർ നേരിട്ട് കേട്ട ഖുതുബയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മക്കയിൽ അള്ളാഹുവിന്റെ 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 റസൂലിന് പതിമൂന്ന് കൊല്ലത്തിലൂടെ ട്രെയിനിങ് നൽകപ്പെട്ടതായ അത്തൗഹീദുൽ ഖാലിസ് എന്നതായ ക്ലിയറായ ഏകദൈവ വിശ്വാസം ഇന്ന് ലോകത്തിൽ നൂറിൽ എഴുപത് ശതമാനം അതിൽ കൂടുതൽ ശതമാനം മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്ത, ഗൗരവം നൽകാത്ത ഒരു വിഷയമാണത്. ആ വിഷയം യഥാർത്ഥത്തിൽ മദീന മദീന ഇമാമ് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് സംസാരിച്ച വിഷയമാണ്. കാരണം എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നു, പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഖാലിസൻ മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹ്ക്ക് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹിനോട് മാത്രമാണ് തേട്ടം, അള്ളാഹ്ക്ക് മാത്രമാണ് ജീവിതം, അള്ളാഹ്ക്ക് മാത്രമാണ് മര മരിക്കു മരിക്കാൻ ഒരുങ്ങുക. ഇന്ന സലാത്തി വ നുസുകി വ മഹ്യായ വ മമാതി എന്ന ആ വജ്ഹത്തിന്റെ തത്വം ഉൾക്കൊള്ളുന്നതായ വ്യക്തിയാണോ ഇത്? ഇവിടെയാണ് നാം പരിശോധിക്കുന്ന സന്ദർഭത്തിൽ പലരിലും വീഴ്ച വരുന്നത് കാണാം, വീഴ്ച വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരെ, ഔലിയാക്കന്മാരെ, സാലിഹീങ്ങളെ, ഖബറാളികളെ, ജിന്നുകളെ, വസ്തുക്കളെ, വ്യക്തികളെ പലരെയും പലരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായിട്ടാണ് കാണാൻ സാധിക്കുക. ഇത് യഥാർത്ഥത്തിൽ തൗഹീദിൽ കളങ്കം വരുത്തുന്ന, അപകടം വരുത്തുന്ന, മുഅ്മിനായ മരിക്കാൻ ചാൻസ് കിട്ടാ ചാൻസ് കിട്ടുന്നതിൽ തടസ്സമായി മാറുന്ന ഒരു മഹാ അപകടമാണ്. ആരെങ്കിലും മരിക്കുന്ന സമയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളതായ കെട്ടുള്ള കെട്ടുറപ്പുള്ള വിശ്വാസത്തോടു കൂടിയും അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതായ വിശ്വാസത്തോടു കൂടിയല്ല ജീവിച്ചതെങ്കിൽ അവന് നരകം നരകം നിർബന്ധമാണ്, സ്വർഗം ഹറാമാണ്. അവന് നരകത്തിൽ കടക്കൽ നിർബന്ധമാണ്, സ്വർഗം ഹറാമാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാത്തവർക്ക്, അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്തവർക്ക് തൗഹീദ് യഥാർത്ഥത്തിൽ ഉൾക്കൊ ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളുക എന്ന ആ മഹാതത്വം അത് അള്ളാഹു റസൂലിന്റെ കാലഘട്ടം മുതൽ ഇന്ന് വരേക്കും ഈ മക്കയിലും മദീനയിലും അള്ളാഹു സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തതായ ഒരു മഹാതത്വമാണ്. ആ തത്വം ഇവിടുത്തെ മുന്നൂറ് മുന്നൂറിൽ പരം വർഷങ്ങളായിട്ട് ഭരണകൂടം നടത്തുന്നതായ ഈ സൗദി ഗവൺമെന്റിന്റെ പണ്ഡിതന്മാരൊക്കെ വളരെ പ്രാധാന്യം നൽകിയും കൊണ്ട് തന്നെ ആ തൗഹീദിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് മിമ്പറിന്റെ മീതെ മക്കയിലാവട്ടെ മദീനയിലാവട്ടെ റിയാദിലാവട്ടെ സൗദി അറേബ്യയിലുള്ള എല്ലാ മെമ്പറുകളിലും സദാ നാം കേട്ടുകൊണ്ടേ ഇരിക്കുന്ന ജനങ്ങൾ നട്ട് തൗഹീദിനെ ഇഷ്ടപ്പെടാത്തവർക്ക് അറുപ്പും വെറുപ്പുമാണ് ആ പദം കേൾക്കുമ്പോൾ തന്നെ. യഥാർത്ഥത്തിൽ ആ പദം തന്നെയാണ് ലോകത്തെ സൃഷ്ടിക്കാൻ കാരണം. ആ പദം തന്നെയാണ് മനുഷ്യരാശിയെ അള്ളാഹു സൃഷ്ടിക്കാൻ കാരണം. ആ പദം തന്നെയാണ് പരലോകത്തിലുള്ളതായ അള്ളാഹു തയ്യാർ ചെയ്തു വെച്ചതായ സ്വർഗലോകത്തെ സൃഷ്ടിക്കാൻ കാരണം. ആ പദത്തിൽ ആ പദം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗം. അല്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരക നരകത്തെ നിർബന്ധമാക്കുന്നതും സ്വർഗം ഹറാമാക്കുന്നതുമാണ് ആ ആ വിശ്വാസമില്ലാത്തവർക്ക്. അത്രയും എന്ന് മാത്രമല്ല, റസൂലുള്ള പറഞ്ഞ മാതിരി മൻ ഖാലഹ യബ്തഗീ ബിഹാ വജ്ഹല്ലാ എന്ന പദം അത് വളരെ ശ്രദ്ധേയമായ പദമാണ്. അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രം ആരാധന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറിവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം എന്നതായ ആ തത്വം ആത്മാർത്ഥമായി കെട്ടുറപ്പുള്ള വിശ്വാസമാക്കി മാറ്റണം. അങ്ങനെ മാറുമ്പോൾ അതിന് ഘടക ഘടകവിരുദ്ധമായ ഏത് തത്വങ്ങൾ, ഏത് ഏത് ആചാരങ്ങൾ, ഏത് വിശ്വാസങ്ങൾ, ഏത് നയങ്ങൾ നാം കേട്ടുകഴിഞ്ഞാൽ അതിനോട് നമുക്ക് അറുപ്പും വെറുപ്പും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇൽമ്, യഥാർത്ഥത്തിൽ വിജ്ഞാനം, അത് ഇഅ്ലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ പഠിക്കണം, നീ മനസ്സിലാക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്നത്. അതവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീ പറയണമെന്നല്ല കൽപ്പിച്ചത്, പഠിക്കണമെന്നാണ് കൽപ്പിച്ചത്. അപ്പോൾ പഠിക്കേണ്ട വിഷയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാം പഠിക്കേണ്ടതുപോലെ പഠിക്കാത്തവരായി മാറിയത് കാരണത്താലാണ് ഇന്ന് ബഹുഭൂരിപക്ഷം യഥാർത്ഥ തൗഹീദിലേക്ക് എത്താത്തത്, യഥാർത്ഥ തൗഹീദ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, യഥാർത്ഥ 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 തൗഹീദിനെ ആസ്പദമാക്കിയിട്ട് അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുത്താൻ സാധിക്കാത്തത് യഥാർത്ഥത്തിൽ ആ തൗഹീദിനുള്ള പ്രാധാന്യം നൽകാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അവന് നൽകേണ്ടതായ ഇബാദത്ത് അത് ഹക്കായ രൂപത്തിൽ അള്ളാഹുവിന് മാത്രമുള്ളതായ ഇബാദത്ത് അള്ളാഹുവിന് നൽകുവാനും അള്ളാഹു റസൂലിനുള്ളതായ അനുസരണം അള്ളാഹു റസൂലിന് നൽകുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ വിശ്വാസം നാം വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ചാലും അതിൽ കളങ്കം വരുത്താത്ത രൂപത്തിൽ വിശ്വസിച്ചാലും മാത്രമാണ്, അഥവാ തൗഹീദ് ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ മാത്രമാണ്. അതുകൊണ്ട് നാം യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ളതായ വിശ്വാസം ശരിക്കും വിശ്വസിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ കീഴ്വണക്കവും നമ്മുടെ നമ്മുടെ സമർപ്പണവും എല്ലാം പരിപൂർണമായി അള്ളാഹ്ക്ക് സമർപ്പിക്കേണ്ടി വരും. അതേസമയത്ത് നമ്മുടെ ഹൃദയം പൊട്ടിച്ച് ഹൃദയം പ്രയാസപ്പെട്ട് അള്ളാഹുവിനെ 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 ഭയപ്പെട്ട് അള്ളാഹുവിനെ പേടിച്ച് നാം പൊട്ടിക്കരയേണ്ട സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി, നമ്മുടെ അവയവങ്ങൾ മുഴുവനും അള്ളാഹുലേക്ക് മടക്കാൻ വേണ്ടി നാം അഞ്ചൊക്ത് നമസ്കാരം നമസ്കരിക്കാനും അതുപോലെ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുവാനും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴ കീഴടങ്ങുവാനും അള്ളാഹു വെറുത്തതിനെ വെറുക്കുവാനും അള്ളാഹു വിരോധിച്ചതിനോട് വെറുപ്പ് വരുവാനും ഇതൊക്കെ നമുക്ക് പ്രയോജനം നൽകണമെങ്കിൽ തീർച്ചയായിട്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളണം. അങ്ങനെ ഉൾക്കൊള്ളാത്ത കാരണത്താൽ ഏത് തോന്നിവാസം കണ്ടാൽ, ഏത് അനാചാരങ്ങൾ കണ്ടാൽ, നമ്മുടെ നാട്ടിലൊക്കെ നടക്കാറുള്ളത് പോലെയുള്ളതായ ഔലിയാക്കന്മാരുടെ പേരിലും അമ്പിയാക്കന്മാരുടെ പേരിലും സാലിഹ്യങ്ങളുടെ പേരിലും ജന്മദിനാഘോഷമോ മരണദിനാഘോഷമോ അല്ലെങ്കിൽ ഉത്സവങ്ങളോ അല്ലെങ്കിൽ ഉറൂസുകളോ അങ്ങനെ പല പല അനാചാരങ്ങളും സൗദി അറേബ്യ അല്ലാത്ത പല നാടുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ നാട്ടിലും ധാരാളമായിട്ട് വ്യാപകമാകുന്നു. അതിനോടൊന്നും പലർക്കും അറുപ്പുമില്ല, വെറുപ്പുമില്ല, പലപ്പോഴും ഉണ്ടാവാറില്ല. ഈ അറുപ്പും വെറുപ്പും ഇല്ലാത്തത് ഇല്ലാത്തതിനുള്ള പ്രധാന കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണ്ടതുപോലെ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വേണ്ടതുപോലെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ലോകവ്യാപകമായി കാണുന്നതായ തെറ്റുകളിൽപ്പെട്ടതാണ് മരണപ്പെട്ടവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവർക്ക് അവരോട് പ്രശ്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക, അവർക്ക് വേണ്ടി നേർച്ചയാക്കുക, അവർക്ക് വേണ്ടി അറക്കുക. അതൊക്കെ തൗഹീദിന്റെ ആ മർമ്മത്തിന് കോട്ടം തട്ടുന്ന, ആ തൗഹീദ് കള തൗഹീദിൽ കളങ്കം വരുത്തുന്ന വിഭാഗത്തിന്റെ ജോലിയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ സുമ്മ ലം യർതാബു എന്ന് അല്ലാഹു പറഞ്ഞതായ ആയത്തും ഇമാം ഓതിയതായിട്ട് കാണാം. മുഅ്മിനീങ്ങൾ അല്ലാഹുലും അല്ലാഹു റസൂലും വിശ്വാസമുള്ളതോടുകൂടി അവർക്ക് പിന്നെ അതിൽ ഒട്ടും സംശയമുണ്ടാവാൻ പാടുള്ളതല്ല. സുമ്മലം ഇർതാബ് എന്ന് പറഞ്ഞാൽ അതിൽ എക്ക് ശക്ക് പിന്നെ വരാൻ പാടുള്ളതല്ല. എക്ക് ശക്ക് വരുന്ന സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുന്നതും അള്ളാഹു അല്ലാത്തവരിലേക്ക് മടങ്ങേണ്ടി വരുന്നതും അള്ളാഹു അല്ലാത്ത ഖബറാളുകളിലേക്കും ഔലിയാക്കന്മാരിലേക്കും സാലിഹ്യങ്ങൾക്കും സാലിഹ്യങ്ങളിലേക്കും മഹാത്മാക്കളിലേക്കും ചെല്ലേണ്ടി വരുന്നതും അങ്ങനെ തൗഹീദിന് കളങ്കം വരുത്തേണ്ടി വരുന്നതും അങ്ങനെ ഇസ്ലാമിൽ നിന്നിട്ട് അറിഞ്ഞിട്ടോ അറിയാതെയോ പുറത്തു പോകേണ്ടതായ ഗതികേട് വരുന്നതും ശരിക്ക് തൗഹീദ് ഉൾക്കൊള്ളാത്തത് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിൽ പകർത്താത്തത് കൊണ്ടും തന്നെയാണ് എന്നത് ഒരു പച്ചപ്പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ കാര്യങ്ങൾ അതിന് നൽകേണ്ടതായ ഗൗരവങ്ങൾ നൽകിക്കൊണ്ട് അതിനെ ഹൃദയത്തിൽ അതിനെ അതിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി ഹൃദയത്തിൽ കെട്ടുറപ്പുള്ള വിശ്വാസത്തിനുടമ ഉടമകളായി ഖാലിസൻ ഫീ ഫീ ഖൽബി, അവന്റെ അവന്റെ ഖൽബിൽ ആത്മാർത്ഥമായിട്ട് കെട്ടുറപ്പുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ആളായി മാറുന്നവർക്ക് മാത്രമാണ് നരകം അള്ളാഹു ഹറാമാക്കിയത്, സ്വർഗം നിർബന്ധമാക്കിയത്. അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെടാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്രകാരം തന്നെ സത്യസന്ധത എന്നതായ ആ വിഷയം നമ്മുടെ ചിഹ്നമാക്കി മാറ്റാനും മക്ക ഇമാം പറഞ്ഞതായ ആ സത്യസന്ധത നമ്മുടെ ചിഹ്നമാക്കി മാറ്റി ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരെ കേട്ടതായ ഈ രണ്ട് ഖുതുബയുടെ ഷോർട്ടായ ഭാഗം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അതിൽ നിന്നിട്ട് നടപ്പാക്കാൻ പറ്റ പറ്റുന്നതായ ഭാഗങ്ങൾ നടപ്പാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റി നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ഈ വിശുദ്ധ ഭൂമിയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവരുടെ ആഗ്രഹത്തെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നമ്മിൽ നിന്നിട്ട് രോഗമുള്ളവരുടെ എല്ലാ എല്ലാവരുടെയും രോഗത്തെ അള്ളാഹു സുഖപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ മതത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സേവിക്കുവാനും ജീവിക്കുവാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും ഇഖ്ലാസും നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.